ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ റോട്ടിലൊരു ട്രാക്ക് ഉണ്ട് കേട്ടോ, കേച്ചേരിയുടെ അടുത്ത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അമ്പലമാണ്, പാറപ്പുറം ചൂണ്ടലുള്ള. അപ്പോൾ നമ്മുടെ ബൈക്ക് വിട്ടിരിക്കുന്നുണ്ട് മാരിൻ്റെ ബോളിലാസ് Ridge one full M T B purpose. അപ്പോൾ നമ്മൾ ഓഫ് റോഡും കാര്യങ്ങളും അതുപോലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞാണ്, വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റത് മലയിലും കുന്നത്തും ഇവിടേക്കാണ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നടു റോട്ടിലാട്ടോ. റോട്ടിൽ ഒരു കുറച്ച് ഭാഗം പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. പൊളിച്ചിട്ട് അവിടെ എന്തോ പണി നടക്കുകയാണ് കേച്ചേരിയിൽ. അപ്പോൾ ഞാൻ മുമ്പ് കണ്ടുവച്ചിട്ടുണ്ടായിരുന്നൊരു ട്രാക്കാണ് പെരുമല പോകുമ്പോൾ. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങോട്ടാണ് പോണത്. അവിടെ പോയിട്ട് നമ്മൾ ആ OFFROAD ചെയ്യും, ചെറിയ ജമ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. മറ്റേത് ആളൊഴിഞ്ഞ സ്ഥലത്തായിരുന്നു നമ്മുടെ ഇപ്പോൾ മലയാണെങ്കിൽ അവിടെ ആരും ഉണ്ടാവില്ല. പക്ഷെ ഇന്ന് ആൾക്കാരുടെ ഇടയിലാണ് നമ്മളൊരു OFFROAD section ചെയ്യാൻ പോണത്. ബൈക്കൊക്കെ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല, എയർക്ക് കറക്റ്റാണ്. അപ്പോൾ നമുക്കിനി നേരെ OFFROAD സെക്ഷനിലേക്ക് പോവാം. ഇതൊരു പാറപ്പുറത്തുള്ളൊരു അമ്പലം കേട്ടോ ഇവിടെ. ഇതൊരു OFFROAD സെക്ഷനുള്ളതുണ്ട്, ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ നമുക്ക് ഈ പാറയമ്മ നമ്മളൊന്നും OFFROAD ചെയ്തിട്ടില്ല ഇതുവരെ. പക്ഷെ പാറയമ്മ ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റണത് ചെപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ, ചെപ്പാറ തൃശ്ശൂര്. അപ്പൊ നമ്മൾ ആ ഒരു സ്പോട്ട് നോക്കി വെച്ചിട്ടുണ്ട്, പറ്റുകയാണെങ്കിൽ അവിടെ നിന്ന് പോയി ചെയ്യണമെന്നുണ്ട്. അപ്പൊ നേരെ വീട്ടിലേക്ക് പോവാം. നമ്മൾ സെറ്റായി. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ബോഡിയൊക്കെ ഒന്ന് സ്റ്റാർട്ട്.
ആ ഒരു സെക്ഷൻ കഴിഞ്ഞോട്ടെ, ഇനി കുറച്ച് റോഡാണ്. ഇവിടുന്ന് അടുത്ത സ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്യും. കുറച്ച് സീൻ സെക്ഷൻ. ചെറിയ ജമ്പ്, കുറച്ച് ഇവിടെ ഒരു ജമ്പും കാര്യങ്ങളൊക്കെ.
ഇവിടെ നോക്കി നോക്കാം, വീഴുവെന്നറിയില്ല. ബാക്ക് ബ്രേക്കുമ്മ വിരൽ വെക്കുക. നല്ല സീ ഉണ്ട്. ഓ സീൻ സീൻ. ക്യാമറ ഓണാണോ നോക്കി തട്ടാ. ചില സമയത്ത് ഒരു ഓഫ് ആവലുണ്ട്. വൃത്തികെട്ട നായ പിന്നെയും വന്നിട്ടുണ്ട്. അത് നേരത്തെ തന്നെ കുറച്ച് ഇവിടുന്ന് ഓടിച്ചത്. പൊക്കോട്ടെ, അല്ലെങ്കിൽ സീനാ. പണ്ടാറും പോകുന്നില്ലല്ലോ. എന്തായാലും ചെയ്ത് നോക്കാം. നല്ല എക്സ്പീരിയൻസ് കേട്ടോ, നല്ലത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ. ഇനി കൂടുതൽ അഭ്യാസം ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ.